ലോകരെല്ലാം കൈവെടിഞ്ഞാലും ശോകഭാരമേറിയാലും യേശു രക്ഷകനെൻ താങ്ങും തണലുമാ. അവനെന്നെ മറക്കുകില്ല, മൃത്യുവിലും കൈവിടില്ല. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും.
സുഭാഷിതം. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്ത് വന്ന് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. You came near when I called you and you said, do not fear. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 57-ാം വാക്യമാണ് വായിച്ചത്. യിരെമ്യാവ് ദൈവത്തോട് പറയുന്ന വാക്കുകൾ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണോ? വേദനപ്പെട്ടും ദുഃഖിച്ചും കൊണ്ടിരിക്കുകയാണോ? അടുത്ത ചുവടുകൾ എങ്ങനെ വെക്കണമെന്നറിയാതെ ഭാരപ്പെടുന്നുവോ? അങ്ങനെയുള്ളവരോടാണ് കർത്താവ് പറയുന്നത്, ഭയപ്പെടേണ്ട എന്ന്. ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കൂ. നീ വിളിച്ചപേക്ഷിച്ച നാളിൽ തന്നെ ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു. യിരെമ്യാവിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 3-ാം വാക്യത്തിന്റെ ആരംഭത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ അവന്റെ കോപത്തിന്റെ വടികൊണ്ട് കഷ്ടം കണ്ട പുരുഷനാകുന്നു. അവൻ എന്നെ വെളിച്ചത്തിലല്ല ഇരുട്ടിലത്രേ നടത്തിക്കൊണ്ട് പോന്നിരിക്കുന്നത്. 1-ാം അധ്യായത്തിൽ യെരുശലേമിന്റെ നാശത്തെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. 2-ാം അധ്യായത്തിൽ യഹോവയുടെ കോപം എത്ര കഠിനമായിരിക്കുന്നു എന്ന് അദ്ദേഹം വിവരിക്കുന്നു. യഹൂദാ മക്കൾ അന്യദൈവങ്ങളെ സേവിക്കുന്നത് മതിയാക്കി പാപത്തിൽ നിന്ന് മടങ്ങി മനം തിരിഞ്ഞു വരണമെന്ന് 40 വർഷക്കാലം യിരെമ്യാവ് പ്രവചിച്ചു. അനുസരിക്കാത്തതിന്റെ പരിണിത ഫലം ബാബിലോണിയർ യഹൂദ ജനത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുമെന്നും യെരുശലേമും ദേവാലയം നശിക്കപ്പെടുമെന്നുള്ള മുന്നറിയിപ്പുകൾ അറിയിച്ചുകൊണ്ടേയിരുന്നു. ദൈവിക മുന്നറിയിപ്പുകൾ നിരസിച്ചാൽ ദൈവിക കോപത്തിന് ഇരയാകുമെന്നുള്ളത് ദൈവത്തിന്റെ നീതിയാകുന്നു. ദേശത്തിന് അനുഗ്രഹമായിരിക്കേണ്ട ജനങ്ങൾ നാശപാത്രരായി തീർന്നാൽ യഥാർത്ഥ ദൈവഭക്തന്മാർക്ക് വേദനയും വിലാപവുമായിരിക്കും. ഓരോ ദൈവമക്കളും എവിടെയായിരിക്കുന്നുവോ ആ ദേശത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. വിലാപ പുസ്തകങ്ങളിലെ 5 അധ്യായങ്ങളിൽ 3-ാമത്തെ അധ്യായത്തിലാണ് പ്രത്യാശയുടെ കിരണം പൊട്ടിപ്പുറപ്പെടുന്നത്. 3-ാം അധ്യായത്തിൽ കരുണയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയാകുന്നു. 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ തന്റെ വേദനയുടെ ആധിക്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ 21 മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്, ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. യഹോവ എൻ്റെ ഓഹരി എന്ന് എൻ്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു.
വേദനപ്പെട്ടും നിരാശപ്പെട്ടും ഇരിക്കുന്ന ഉള്ളമേ, നീ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. അവിടുന്ന് എൻ്റെ ഓഹരിയാണെന്ന് ഉള്ളം പറയട്ടെ. ഇങ്ങനെയുള്ള എത്രയോ സന്ദർഭങ്ങളിൽ നാം മുടിഞ്ഞു പോകേണ്ടതായിരുന്നു. ഇന്ന് നിലനിർത്തിയിരിക്കുന്നത് അവിടുത്തെ ദയ ഒന്നു മാത്രമല്ലേ. രാവിലെ തോറും പുതിയ പുതിയ കരുണയും ദയയും നമ്മുടെ മേൽ ചൊരിയുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം നിലനിന്ന് പോകുവാൻ കഴിഞ്ഞത്. നാം താളടിയായി പോകാതെ, നശിച്ചു പോകാതെ ഇന്നും നമ്മെ നിലനിർത്തിയിരിക്കുന്നത് അവിടുത്തെ കരുണയും വിശ്വസ്തതയും. 56-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ നെടുവീർപ്പിനും എൻ്റെ നിലവിളിക്കും ചെവി പൊത്തിക്കളയരുതേ എന്നുള്ള എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നെടുവീർപ്പ് പോലും ദൈവം അറിഞ്ഞിരിക്കുന്നു. നീ വിളിച്ചപേക്ഷിച്ച നാളിൽ തന്നെ അടുത്ത് വന്നിട്ടുണ്ട്. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ നമ്മുടെ പ്രതികൂലങ്ങളൊക്കെ തരണം ചെയ്യുവാൻ ശക്തിയും ബലവും നമുക്ക് ലഭിച്ചത്. തുടർന്നും ഭക്തൻ പറയുന്നത്, കർത്താവേ, നീ എൻ്റെ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാമെന്ന് ചിന്തിച്ച എത്രയോ സന്ദർഭങ്ങൾ. ഒരിക്കലും കൈവിടാത്ത ഒരു ദൈവം. നമ്മുടെ ഉള്ളം പറയട്ടെ, യഹോവേ, അവിടുന്ന് എൻ്റെ ഓഹരിയാകുന്നു, അതുകൊണ്ട് ഞാൻ നിങ്കൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ മുടിഞ്ഞു പോകാതിരുന്നത് അവിടുത്തെ ദയ ഒന്നു മാത്രമാകുന്നു. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നു. അന്ത്യം വരെ വിശ്വസ്തയോടെ നിലനിൽപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റതാ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.